Hello അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ പാലക്കാടൻ സ്റ്റൈൽ മീൻകറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കി നോക്കണവരാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്, ഉണ്ടാക്കാനും സിമ്പിളാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
ഞാനിവിടെ ഒരു മൺചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ കറിക്ക് വേണ്ടി ഇവിടെ ഒരു തക്കാളി, ഒരു അഞ്ചാറ് പച്ചമുളക്, ഒരു പത്ത് പതിനഞ്ചോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ ഉള്ളി കൊണ്ടാണ് അത്രയും എടുത്തത്. കുറച്ച് വലിപ്പമുള്ള ഉള്ളിയൊക്കെ ആണെങ്കിൽ ഒരു എട്ടെണ്ണമൊക്കെ എടുത്താൽ മതി. ഇനി രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് സ്ലൈസ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ചെറിയുള്ളി ആദ്യം തന്നെ കുറച്ചൊന്ന് തൂമിക്കുകയാണ് കേട്ടോ. നമുക്ക് കറി ഫസ്റ്റ് തന്നെ ഒന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് മാത്രം ഒന്ന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതേപോലെ ആണ് സമയത്ത് നമ്മൾ ബാക്കി അരിഞ്ഞ ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഒരുപാടൊന്നും വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയുള്ളൊരു അരപ്പും കൂടി റെഡിയാക്കാം. വേറെ ഒന്നുമില്ല കേട്ടോ. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടുള്ള പുളി അനുസരിച്ച് പുളി കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത തേങ്ങയല്ലേ, അതിൻ്റെ അരപ്പും കൂടി ഒന്ന് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടികളും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് അത്ര എരിവില്ലാത്തതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത്. ഇനി നല്ല എരിവുള്ള മുളക് പൊടി ആണെങ്കിൽ നിങ്ങൾ ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് മാത്രമേ നമ്മൾ ഇതിലേക്ക് ചേർക്കണുള്ളൂ കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ആ പൊടികളൊക്കെ എല്ലാ ഭാഗത്തും ആവണ പോലെ തന്നെ ആ കട്ടൊക്കെ പോയി നല്ലോണം മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ലോണം മിക്സാക്കി എടുത്തിട്ട് ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം കൂടി ഒഴിച്ചിട്ട് കറി ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള കറിക്കനുസരിച്ച് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതുവരെ നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർക്കണുണ്ട്. ഇനി വീണ്ടും നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് നല്ലോണം തിള വരുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ കളറൊക്കെ ഒന്ന് മാറി ഒരു റെഡ് കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കുന്നത് മത്തിയും കൊണ്ടാണ് കേട്ടോ. നമുക്ക് ഏത് മീനും കൊണ്ടും ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മത്തിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കറി ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്താണ് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിന് മാത്രമല്ല അപ്പത്തിനും പുട്ടിനും ഇടിയപ്പത്തിനും ഒക്കെ ബെസ്റ്റ് കോംബോ ആണ് കേട്ടോ.
ഇനി മീനിട്ട ശേഷം ഒരുപാട് കുത്തി ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ കറിയിലേക്ക് മുങ്ങണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. മത്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് വേഗം തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ കറിയൊക്കെ നല്ലോണം വെന്ത് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇതേപോലെ എണ്ണ ഒന്ന് മുകളിലോട്ട് തെളിഞ്ഞ് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. അതേപോലെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കി മടുത്തു തരാണെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവണമെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.